ഏറ്റവും പേരും പെരുമയുമുള്ള ആനയിൽ തന്നെ എല്ലായ്പ്പോഴും കയറണമെന്നൊരിക്കലും ആഗ്രഹിച്ചിട്ടില്ലാത്ത മണിയാശാൻ്റെ ആന ഇഷ്ടങ്ങൾക്കും ചില സവിശേഷതകളുണ്ട്.
ഈ ഇപ്പം നേരത്തെ നമ്മൾ ചോദിച്ചപ്പോൾ ചേട്ടൻ പറഞ്ഞു, വേറെ ഏതെങ്കിലും ഒരു ആനയിൽ ഒരു ദിവസമെങ്കിലും കയറണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്ന ഒരു ആന ഉണ്ടോ എന്ന് നമ്മൾ ചോദിച്ചു. അങ്ങനെ ഒരു ആനയില്ലെന്ന് പറഞ്ഞു. പക്ഷെ കണ്ടിട്ടുള്ള ആനകളിലെ ഏറ്റവും യോഗ്യൻ, ഏറ്റവും സുന്ദരൻ, ഏറ്റവും ഗാംഭീര്യമുള്ളവൻ അങ്ങനെ തോന്നിയിട്ടുള്ള ആനകൾ ഏതാണ് കണ്ടിട്ടുള്ള? ഇപ്പം നമ്മൾ കയറിയ ആനയല്ല ഞാൻ ചോദിക്കുന്നത്, നമ്മൾ നമ്മുടെ തലമുറയിൽ നമ്മൾ കണ്ടിട്ടുള്ള ആനകളിൽ.
എൻ്റെ തലമുറയിൽ ഞാൻ കണ്ടിട്ടുള്ള ആനകളെന്ന് പറഞ്ഞാൽ ആനകളുടെ ഇതനുസരിച്ച് ഒരു ഇതുള്ള ആന ഒന്ന് ചേന്നോസ് നാരായണൻകുട്ടി. അന്ന് ഞാൻ കാണുമ്പോഴൊക്കെ കിഴക്കേ വീട്ടുകാരുടെ കയ്യിലാണ് ചേന്നോസ് നാരായണൻ, ചേലൂർ ഗോപിയാന, ഇങ്ങനെ ആവണപ്പറമ്പ് ദാമോദരനാണ്.
അതെ,
ഇങ്ങനെ ഈ രണ്ട് മൂന്ന് ആനകളൊക്കെയാണ് എനിക്ക് വലിയ
ഒരു നമുക്കൊരു ഒരു ആരാധന തോന്നിയിട്ടുള്ളത്
ആരാധന തോന്നിയത്. പിന്നെ ശങ്കരൻകുളങ്ങര കുട്ടികൃഷ്ണൻ, അതൊക്കെ ചെറുപ്പത്തിൽ നമ്മളെ ഇവിടെ ഉണ്ടായിരുന്ന ആനയാണ് ശങ്കരൻകുളങ്ങര കുട്ടികൃഷ്ണൻ, മൂവാറ്റുപുഴ ഉണ്ടായിരുന്ന ആനയാണ്, ഇവിടുന്ന് പോയതാണ്.
ഇവിടെ ഇവിടുന്ന് പോയതാണ്. ഓ,
അത് ചെറുപ്പം മുതലേ നമ്മുടെ നാട്ടിലുള്ള ആളെ കൊണ്ടാണ് നിന്നിരുന്നു, അറിയാവുന്ന ആന.
അറി അറിയാവുന്ന ആനയാണ് ആ കാലം.
അത് ചെറുപ്പം മുതലേ, അന്നൊക്കെ എൻ്റെ ചെറുപ്പകാലമാണ്. ആ ആനയൊക്കെ നല്ല ആനകളായിരുന്നു.
അതാ
പിന്നെ തിരുവമ്പാടി നിന്ന് ചന്ദ്രശേഖരനാണ്, പഴയ ചന്ദ്ര വലിയ ചന്ദ്രശേഖരൻ.
ചന്ദ്രശേഖരൻ, വലിയ ചന്ദ്രശേഖരൻ,
അത് ഇവിടെ പാലായിലെ കുളപ്പുറം ആ വീട്ടിൽ ആനയായിരുന്നു, കുളപ്പുറം ആനയായിരുന്നു.
കൊളപ്പുറത്ത് വീട്ടിൽ. അതെ അതെ,
ഞാനൊക്കെ കൂപ്പിലൊക്കെ ചെറുപ്പകാലത്ത് ഇവരുടെയൊക്കെ കൂട്ടി പണിതുകൊണ്ട് നടക്കുമ്പോൾ ഈ ആനയൊക്കെ അന്ന് കൂപ്പി പണിയുണ്ടായിരുന്നു, കൂപ്പി പണിയുണ്ടെന്ന്.
അവിടെ വെച്ച് കണ്ടിട്ടുണ്ട്. കൂപ്പിലുണ്ടെന്ന് ഇത്തിരി കിഴക്കൊമ്പ് പോലെയാണെന്നേ ഉള്ളൂ അല്ലേ?
ആ ഇത്തിരി ആ അത്ര എടുത്തു പോകുമ്പോൾ അല്ല ഉള്ളൂ.
അത്ര എടുത്തു കൊമ്പല്ല മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം നല്ല.
തെറ്റില്ലാത്ത ആനയാണ് വലിപ്പത്തിൽ.
അതെ,
അന്ന് ഉള്ളതിൽ എല്ലാം കൊണ്ടും തികഞ്ഞൊരാനയാണ് ചേന്നോസ് നാരായണൻകുട്ടിയാണ് കിഴക്ക് വീട്ടിൽ.
ആനയാണ് പിന്നെ ക്രാങ്ങാട്ട് ആനയും അത് അത് കണ്ടിട്ടില്ലായിരിക്കും അല്ലേ? ആ സമയത്തൊന്നും അത്ര കണ്ടിട്ടിട്ടുണ്ടാവില്ല.
ഗ്രാങ്ങാട്ട് അന്ന് എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ കണ്ടിട്ടുള്ളൊരു ഗണേശനാനയാണ്,
അത് മറ്റേ പൂമുള്ളി ഗണേശനാണോ? പൂമുള്ളി ഗണേശൻ, അതെ.
അപ്പോൾ പൂമുള്ളി പൂമുള്ളി ഗണേശൻ കണ്ടിട്ടുള്ളത്.
അപ്പം അതൊക്കെയാണ് ഒരു ചരിത്രം അല്ലേ?
ആ തീർച്ചയായും
ആനകൾക്കൊപ്പം നമ്മൾ ഇവിടെ വരെയൊക്കെ എത്തി.
അവിടെ വരെയൊക്കെ എത്തി.
തിരിഞ്ഞു നോക്കുമ്പോൾ സന്തോഷമുള്ളൂ,
ഞാൻ പണിയെടുത്ത് പോകുന്നിടത്തോളം കാലം എനിക്ക് സന്തോഷമാണ്, സംതൃപ്തിയായിട്ട് തന്നെ ഏറ്റവും വലിയ കാര്യം.
സന്തോഷമായിട്ട് തന്നെ സംതൃപ്തിയായിട്ട് തന്നെ പോന്നിട്ടുണ്ട്. അതല്ലേ ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യം. നമസ്കാരം, മലയാളത്തിൻ്റെ സ്വന്തം ആന ചാനൽ Sree four Elephants ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ഏതാനും അധ്യായങ്ങളായി കേരളത്തിലെ ഏറെ പ്രഗത്ഭമതിയും ഏറെ പക്വമതിയുമായ ഒരു ആനപ്പാപ്പാനെ കുറിച്ച് പറഞ്ഞു വന്നിരുന്നു. ശ്രീ ഓണക്കൂർ മണിയാശാൻ, രത്നാകരനാശാൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ ശരിക്കുള്ള പേര്.
ആ മണിയാശാൻ്റെ ജീവിത കഥകളിലെ അല്ലെങ്കിൽ ജീവിതാനുഭവങ്ങളിലെ മറ്റൊരു അധ്യായം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ കാഴ്ചപ്പാടുകൾ. ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ എന്തായിരിക്കും, എങ്ങനെയായിരിക്കും അദ്ദേഹത്തിൻ്റെ ആഗ്രഹങ്ങൾ? ആനകൾക്കൊപ്പം പോകണോ അതോ അതിലും വലിയ ആഗ്രഹങ്ങൾ അദ്ദേഹത്തിനുണ്ടോ? ആനപ്പണി എന്നതിനെ എങ്ങനെയാണ് ഇക്കാലത്ത് അദ്ദേഹം നോക്കിക്കാണുന്നത്? അങ്ങനെയൊക്കെയുള്ളൊരു കാര്യങ്ങളിലൂടെയാണ്, അദ്ദേഹത്തിൻ്റെ കുടുംബ പശ്ചാത്തലത്തിലൂടെയൊക്കെയാണ് നമ്മുടെ ഈ ഒരു അധ്യായത്തിൻ്റെ സഞ്ചാരം. കണ്ടു നോക്കുക. നമ്മുടെ ചാനൽ, നമ്മുടെ വീഡിയോസ് ഇതൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്തെന്നാൽ നന്നായി. അതിനൊപ്പം തന്നെ Sree four എലിഫൻസിൻ്റെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് പേജുകൾ കൂടി ഒന്ന് ഫോളോ ചെയ്താൽ ഏറെ സന്തോഷം.
മണിയാശാനെ പോലുള്ള ഒട്ടനവധി പാപ്പാന്മാരുടെ ജീവിതങ്ങൾ പകർത്താനും അറിയാനുമുണ്ട്. കേവലമായ തള്ളിമറിക്കലുകൾക്കപ്പുറം സ്വന്തം ജീവിതം കൊണ്ട് ആനലോകത്ത് സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും പ്രതീകങ്ങളായി മാറിയ ഒരു കൂട്ടം മനുഷ്യർ. വേണ്ട പോലെ തിരിച്ചറിയപ്പെടാതെ പോകുന്ന ആ മാണിക്യങ്ങളെയെല്ലാം ചേർത്ത് പിടിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും നമുക്ക് മുന്നിലെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും നിമിത്തം പലപ്പോഴും അത് നീണ്ടുപോവുകയോ നടക്കാതെ പോവുകയോ ചെയ്യാറുമുണ്ട്.
ഇപ്പോഴും ഇപ്പം നമ്മൾ കുറച്ച് നേരമൊക്കെ രാവിലെയൊക്കെ ഞങ്ങൾ വരുമ്പോഴത്തേക്കും പാഴൂർ ക്ഷേത്രത്തിൽ ഉത്സവത്തിന് ചേട്ടനും കൊച്ചുമോനും കൂടി അവിടെ ഉണ്ടായിരുന്നു. ഇപ്പോഴും ആനയും ആനക്കാരെയൊക്കെ കാണുമ്പോൾ എന്താണ് മനസ്സിൽ?
നമുക്കങ്ങനെ പ്രത്യേകിച്ചൊരു ഇത് അവരോട് തോന്നാറില്ല.
അല്ല, അവർ ആനയൊക്കെ കൊണ്ട് നിൽക്കുമ്പോഴും നമുക്കൊരു മനസ്സിൽ പഴയ കാലഘട്ടമൊക്കെ ഇങ്ങനെ,
ആ പക്ഷേ പഴ പഴയ കാലഘട്ടത്തിലൊക്കെ ഇപ്പോൾ നിങ്ങൾ വന്നപ്പോഴാണേലും കണ്ടതല്ലേ, അവിടെ പഴയ കാലഘട്ടത്തിലൊക്കെ ആണെങ്കിൽ നമ്മളാ മണ്ണിൽ കുത്തിയിരുന്ന് ഇറങ്ങുക. ഇന്ന് ആനക്കാർ കസേരയിട്ടായിരിക്കണേ ആനയുടെ അടുത്ത് എഴു എഴുന്നള്ളിച്ച് കഴിയുമ്പോൾ പിന്നെ നമ്മൾ മണ്ണിൽ കുത്തിയിരിക്കുമല്ലേ.
അതാണ് പണ്ട് നമ്മളെ മണ്ണിൽ നിലത്തിരിക്കുവാണ്. അതെ, ആ മാറ്റം അങ്ങനെയാണല്ലേ.
അങ്ങനെയുള്ള മാറ്റങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇന്നിപ്പോൾ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഭക്ഷണം കൊടുക്കണം, കിടക്കാൻ സൗകര്യം സൗകര്യം വേണം, ആനയെ കെട്ടാൻ സ്ഥലം വേണം. മറ്റേതൊന്നുമില്ല, എവിടെയെങ്കിലും ഒരു മൂലയ്ക്ക് കൊണ്ട് നിർത്തി കെട്ടാൻ
അവരുടെ കാര്യം കഴിഞ്ഞാൽ നമ്മൾ എവിടെയെങ്കിലും കൊണ്ട് കിടന്നോളണം, ആന കെട്ടിക്കൊള്ളണം.
ഓ എവിടെയെങ്കിലും കൊണ്ട് നിർത്തിക്കോളണം, എവിടെയെങ്കിലും മഴ കിടന്നോളണം. ഇപ്പം കിടക്കാനുള്ള സൗകര്യം വരെയൊക്കെ ഉണ്ടാക്കി കൊടുക്കണം.
അപ്പം അന്നും ഈ ഒരുപാട് കഷ്ടം, ഈ പറഞ്ഞ പോലെ നമ്മൾ എവിടെയെങ്കിലും ഇപ്പോൾ അമ്പലത്തിൻ്റെ പരിസരത്തുള്ള ഏതെങ്കിലും പറമ്പിൽ ചാക്ക് വിരിച്ചാണ് നമ്മൾ കിടക്കുന്നത്.
അതെ,
നമുക്കൊരു നാടകക്കാരനോ അല്ലെങ്കിൽ ഒരു കച്ചേരി വായിക്ക വായിക്കാൻ വരുന്നൊരു കലാകാരനോ കിട്ടുന്ന പരിഗണന ആനക്കാരനില്ല.
ഇല്ല,
അയാൾക്ക് അവർ നമ്മൾ പോയി അവരുടെ ഉത്സവ കമ്മിറ്റിയുടെ പുറകെ നടന്നൊരു കൂപ്പൺ മേടിച്ച് സമയത്ത് ഭക്ഷണം കഴിച്ചാൽ കഴിച്ചു, ഇതൊക്കെയായിരുന്നു.
കഴിച്ചാൽ കഴിച്ചു, അത്രേ ഉള്ളൂ.
അങ്ങനെയാണെങ്കിൽ പോലും അന്ന് നമുക്ക് ഈ പണി വേണ്ട, മനസ്സുമടുത്ത് ഈ പണി വേണ്ട അന്ന് നമുക്ക് തോന്നിയിട്ടില്ല. അത് തോന്നാത്തത് ഈ ആനയോടുള്ള ഇഷ്ടം കൊണ്ട് തന്നെയായിരുന്നോ?
എനിക്ക് ഇപ്പം നമ്മളാ പണിയോടുള്ള താല്പര്യം താല്പര്യം കൊണ്ട്
പണിയോടുള്ള ഇഷ്ടം എന്ന് പറയുന്നത് നമുക്ക് എന്തെങ്കിലും ഒരു ജോലി എല്ലാ മനുഷ്യനും ചെയ്യാം. പക്ഷേ ഈ ആനപ്പണിയോട് തന്നെയുള്ളൊരു ഇഷ്ടത്തിൻ്റെ ഒരു കാരണം അടിസ്ഥാനപരമായിട്ട് ആനയോടുള്ള ഇഷ്ടമാണോ അതൊരു സാഹസികതയോടുള്ള ഇഷ്ടമാണോ?
നമ്മളുടെ ജീവിതമാർഗത്തിനുള്ള ഒരു തൊഴിൽ, അതിനോടുള്ള താല്പര്യവും ആനയോടുള്ള താല്പര്യവും.
അത് ഏറ്റവും ഒറ്റവാക്കി പറഞ്ഞാൽ ഏതാ ഏതായിരിക്കും അവിടുത്തെ ഒരു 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 ആനക്കാരനെ ഒരു ആനക്കാരനാക്കുന്നത്
ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞാൽ ഈ ഒരു പണിയല്ലാതെ വേറെ ഒരു പണി ഞാൻ ചെയ്തിട്ടില്ല, എനിക്കറിയാനും മേല.
അറിയാൻ പാ. ഇനിയൊരു ജന്മം ഉണ്ടെങ്കിൽ എന്താകാനാണ് ആഗ്രഹിക്കുന്നത്?
ഈ ഇനി ഇങ്ങനെ കുടുംബക്കാരുമായിട്ട് ഇങ്ങനെ പോകാനുള്ള ഉദ്ദേശമുള്ളൂ.
അല്ല, ഈ ജന്മമല്ല ഞാൻ പറഞ്ഞത്, ഇനിയൊരു ജന്മത്തിൽ നമുക്കൊരു മനുഷ്യനായിട്ടൊരു ആണ പുരുഷനായിട്ട് ജന്മം ഉണ്ടെങ്കിൽ എന്താവാനായിരിക്കും ആഗ്രഹിക്കുന്നത്?
ഈ പറ്റിയ രീതിയിൽ നല്ലൊരു ഉടമസ്ഥൻ്റെ നല്ലൊരു ആന കിട്ടിയാൽ ഞാൻ ഇനി ആനപ്പണിക്ക് പോകും പോവും.
ആനപ്പണിക്ക് പോവുള്ളൂ. അതാണ് ഇപ്പോഴുള്ള മനസ്സിൻ്റെ ഒരു
അതാണ് ഇത്. അത് ഇപ്പോൾ മനസ്സിലിതുള്ളത്. അത് അതുപോലെ പറ്റിയൊരു ഉടമസ്ഥനും പറ്റിയൊരു ആനയാണെങ്കിലേ പോവുള്ളൂ.
ആനയായിരിക്കണം,
അല്ലാണ്ട് എല്ലാവരുടെ ആന ഇപ്പോഴത്തെ കാലത്ത് കൊണ്ടു നടക്കണം കയറുന്നത് എനിക്ക് യാതൊരു താല്പര്യമില്ല.
കയറാൻ പറ്റില്ല. ഇല്ല
ഞാൻ പണി നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞിട്ടും ഒന്ന് രണ്ട് പേരൊക്കെ വിളിച്ചതാണ്, നമുക്ക് പറ്റിയതല്ല എന്ന് തോന്നി നമ്മൾ ബന്ധപ്പെടാൻ പോയില്ല. ഞാൻ ഇനിയിപ്പോൾ പണിക്ക് പോകണില്ല എന്ന് പറഞ്ഞു.
പറഞ്ഞു.
അപ്പോൾ അന്ന് തൃശ്ശൂർ പൂരത്തിൻ്റെ അന്ന് അവിടെ പൂരം എഴുന്നള്ളിച്ചപ്പം മലയാളി അവിടെ വന്നിട്ടുണ്ടായി തൃശ്ശൂർ, നമ്മുടെ വിശ്വനാഥ് മുതലാളി. അപ്പോൾ നായരമ്പലത്തെ
വിശ്വനാഥ മുതലാളി എന്ന് പറയുമ്പോൾ നമ്മുടെ പ്രേക്ഷകന് മനസ്സിലാൻ വേണ്ടി ഷേണായി അല്ലേ? ഈ ബാലകൃഷ്ണ ഷേണായിയുടെ അച്ഛൻ, പഴയ മുതലാളി.
ഷേണായി, ഷേണായി എന്ന് പറഞ്ഞാലാണ് ആ അച്ഛൻ ഷേണായി എന്ന് പറഞ്ഞാലാണ് പെട്ടെന്ന് പുറത്തേക്ക് ഇത് തന്നെ.
അതെ അതെ, എല്ലാവർക്കും മനസ്സിലാവുന്നത്.
അപ്പം നായരമ്പലത്തുള്ള ശിവരാമ മാഷെന്ന് പറഞ്ഞ് അവർ നായരമ്പലത്തെ അവിടെ അവർക്ക് മൂന്നാലാനകളുണ്ട്.
ആ
ശിവരാമ മാഷും ഷേണായിയും കൂടിയാണ് അവിടെ വന്നത്. ഈ ശിവരാമ മാഷ് എന്നോട് ചോദിച്ചു, തൃശ്ശൂർ വെച്ച് പൂരപ്പറമ്പിൽ വെച്ച്, മണി തൃശ്ശൂർക്കാരനാവാൻ പോവുകയാണോ എന്ന് ചോദിച്ചു. അല്ല സാറേ, ഞാൻ ഈ അത്യാവശ്യം കഴിച്ചിട്ട് ഞാൻ തിരിച്ചു പോരുള്ളൂ, ഞാൻ ഇപ്പം ഇവിടെ സ്ഥിരമായിട്ട് നിൽക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. ഇത് മുതലാളിക്ക് എന്നോട് ചോദിക്കാൻ പറ്റില്ല എന്നിട്ടാണ് മാഷെ കൊണ്ട് ചോദിപ്പിച്ചത്.
കൊണ്ടാണ് അദ്ദേഹത്തെ കൊണ്ട് ചോദിപ്പിക്കുന്നത്.
അപ്പോൾ മുതലാളി നമുക്ക് ചെറുതാണെങ്കിലും ഉടനെ തന്നെ മേടിക്കണം മണിയെന്നും പറഞ്ഞു.
അതെ.
അങ്ങനെ ഞാൻ അവിടെ തൃശ്ശൂർ പൂരം കഴിച്ചു. പൂരം കഴിഞ്ഞിട്ട് ഗുരുവായൂർ കൊണ്ടുപോയി അടിയന്തര ശിവേലി നടത്തി തൊഴിയിച്ച് തിരിച്ചു കൊണ്ട് നടത്തി കൊടുക്കണമെന്ന് പറഞ്ഞു. കൃഷ്ണകുമാർ പറഞ്ഞു. ഗുരുവായൂർക്ക് കൊണ്ടുപോയി ശിവേലി നടത്തി തിരിച്ചു വന്നു. ആന അവിടെ നിർത്തി. ഞാൻ പറഞ്ഞു എനിക്ക് വീട്ടിൽ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ പോയിട്ട് താമസിക്കാതെ വരണമെന്ന് പറഞ്ഞു. മണി വന്നിട്ടേ ആനയ്ക്ക് വെള്ളം കൊടുക്കാൻ പറ്റുള്ളൂ, തീറ്റ കൊടുക്കാൻ പറ്റുള്ളൂ, വരണമെന്ന് പറഞ്ഞു.
ഓ
അപ്പോൾ ആ ആന കെട്ടാനുള്ള സ്ഥല സൗകര്യമൊക്കെ കൃഷ്ണകുമാറിൻ്റെ ഭാര്യ വീടിൻ്റെ അടുത്തൊരു ചെറിയ തെങ്ങും തോ തെങ്ങും തോട്ടമുണ്ട്.
തറി തൽ
ആ തെങ്ങും തോട്ടത്തിൽ ആന കെട്ടാനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തു. ആനയ്ക്ക് ഉടനെ മതമ്പാടിൻ്റെ ഇതിലേക്ക് ആരംഭത്തിലേക്ക് വരാൻ വേണ്ടി ആ കഞ്ഞി കൊടുക്കാനും ഇതിനൊക്കെയുള്ള വാർക്കത്തൊട്ടി മേടിച്ചിട്ട് മണ്ണ് കുഴിച്ച് തൊട്ടി വരെ ഇട്ടൊക്കെ റെഡിയാക്കി അരിയും ചെറുപയറും ഒക്കെ മേടിച്ചു.
ആന കയറുന്ന സമയമാണ്, എല്ലാം റെഡിയാക്കി.
അപ്പം ഞാൻ അവിടുത്തെ ഇവരുടെ ഒരു പൊതുവെയുള്ളൊരു കാര്യസ്ഥനുണ്ട്, ഒരു ഒരു സുൽബന്ധിയുണ്ട് അവിടെ.
സിൽബന്തി ഒരു കാര്യസ്ഥൻ.
അയാളോട് ഞാൻ പറഞ്ഞു, ഞാൻ വന്നിട്ട് അരി വച്ചാൽ മതി,
ആ
അരിയും ചെറുപയറും ചാക്കിലിരുന്നാൽ കേടുകൂടാതെ ഇരുന്നോളും, വച്ച് വെച്ചാൽ കേടായിപ്പോവും. രണ്ട് ആനയുടെ മുമ്പിൽ വേറെ ഒരുത്തൻ കൊണ്ട് ഒഴിച്ചു കൊടുക്കാനൊന്നും ആന സമ്മതിക്കില്ല.
അങ്ങനെയുണ്ട് ശ്രീനിവാസനെ.
ആ അതൊന്നും ആന സമ്മതിക്കില്ല. ഇച്ചിരി ഏറും ബഹളമൊക്കെ ഉണ്ട് ആനയ്ക്ക്.
വേറൊരാൾ ഭക്ഷണം കൊണ്ട് കൊടുക്കാൻ പോലും സമ്മതി
വേറെ ആൾ ഭക്ഷണം കൊണ്ടൊന്നും ആനയുടെ മുമ്പിൽ നമ്മളില്ലാണ്ട് ചെല്ലാനൊന്നും ആന സമ്മതിക്കില്ല.
സമ്മതിക്കില്ല.
അങ്ങനെയുള്ള ഇച്ചിരി ആ വാശിയും കുരുത്തക്കേടുമൊക്കെ ഉണ്ടാകാനുണ്ടായില്ല.
ഒരുപാട് ഇതുണ്ടായിരുന്നു
അങ്ങനെ ഞാൻ പോന്നു. അപ്പോൾ കൃഷ്ണകുമാർ എന്നോട് പറഞ്ഞു, കുറച്ച് ദിവസത്തേക്കെങ്കിലും വന്നം നിൽക്കണം, ഞാൻ എനിക്കൊരു അടുത്ത ആൾ ആ ആവുന്നവരെയൊക്കെ വേണം, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞു.
ഇവിടെ. അടുത്ത ആളെ ഒന്ന് റെഡിയാക്കുന്നവരെ
അപ്പോൾ ഞാനും എൻ്റെ ഇളയ അനിയനാണ് അന്ന് അങ്ങോട്ട് പോയത്.
അന്ന് പോയേക്കുന്നത്.
ഇളയ അനിയൻ പിന്നെ ഇങ്ങോട്ട് പോന്നിട്ട് അവൻ വന്നില്ല. അവനിവിടെ വേറൊരാളുടെ കൂടെ കൂടി കൂടിപ്പോയി. ഞാനൊരു പന്ത്രണ്ട് ദിവസം നിന്നവിടെ.
ചിലർ നിരന്തരം നമ്മളെ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കും. ചേട്ടാ, ആ പാപ്പാൻ്റെ അത് ഇതുവരെ എടുത്തില്ലല്ലോ, എടുക്കണ്ടേ, ഞാൻ എല്ലാം പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഓണക്കൂർ മണിയാശാനിലേക്ക് ഞങ്ങൾ എത്തിച്ചേരുന്നത് വരെ വിടാതെ വട്ടം പിടിച്ചെന്നോണം ഞങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരുന്നത് ആനപ്രേമിയായ അർജുനായിരുന്നു.
ഞങ്ങൾക്ക് വേണ്ടി എല്ലായ്പ്പോഴും മണിച്ചേട്ടനോട് നിർബന്ധിച്ചുകൊണ്ടിരുന്ന, മണിച്ചേട്ടനെ ബന്ധപ്പെട്ടുകൊണ്ടിരുന്ന ഒരു ചെറുപ്പക്കാരനുണ്ട്, അർജുൻ അശോക്. അദ്ദേഹം ഈ ഒരു ഒരർത്ഥത്തിൽ പറഞ്ഞാൽ അർജുൻ്റെ നിർബന്ധവും സ്നേഹ എന്താ നിർബന്ധപൂർണമായ സ്നേഹവുമാണ് ഇപ്പോൾ മണിച്ചേട്ടൻ്റെ അധ്യായം നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുവാൻ എല്ലാ അർത്ഥത്തിലും ഞങ്ങൾക്ക് പ്രേരണയും ഒരു സഹായവുമായത്. അതുകൊണ്ട് ഞാനൊന്ന് അർജുൻ വരൂ അർജുൻ. ഇപ്പം ഇതാണ് അർജുൻ. അദ്ദേഹം അർജുൻ്റെ നാടും ഇവിടെ തന്നെയല്ലേ?
എൻ്റെ നാട് ആമ്പല്ലൂർ.
ആമ്പല്ലൂർ, നമ്മുടെ എറണാകുളം ജില്ലയിൽ തന്നെ ഈ ഭാഗത്ത് ആമ്പല്. അപ്പോൾ ഈ അർജുനാണ് യഥാർത്ഥത്തിൽ മണിച്ചേട്ടനെ കുറിച്ച് നമ്മൾ എപ്പിസോഡ് ചെയ്യണം, അധ്യായം ചെയ്യണം എന്ന് പറഞ്ഞത്. മണിച്ചേട്ടാ വാ. മണിച്ചേട്ടൻ അർജുനെ കുറിച്ച് എത്ര കാലമായിട്ട് അറിയാം?
എനിക്ക് കുറഞ്ഞൊരു കാലമായിട്ടേ അറിയാവുള്ളൂ, നേരത്തെ ഒന്നും എനിക്കറിയില്ല.
അത്ര അറിയുന്ന കൂട്ടത്തിലൊന്നുമല്ല.
അല്ല, ഇവിടെ നമ്മ അറിയുന്നത്.
അതായത് മണിച്ചേട്ടൻ ആനപ്പണിയൊക്കെ നിർത്തിയ ശേഷമാണ് അറിയുന്നത്. അങ്ങനെയാണ്. ഈ ഇപ്പം ആനപ്പണിയിലൊന്നും ഇല്ലാത്ത ഒരു മനുഷ്യൻ മണിച്ചേട്ടൻ. ഈ മണിച്ചേട്ടനെ കുറിച്ച് ഇങ്ങനെ ഒരു അധ്യായം നമ്മൾ എടുക്കണം. മണിച്ചേട്ടൻ്റെ ജീവിതം മനുഷ്യർ മറ്റുള്ളവരുമായിട്ട് പങ്കുവയ്ക്കണം, അത് ശേഖരിക്കപ്പെടണം, അത് ഡോക്യുമെൻ്റ് ചെയ്യപ്പെടണമെന്ന് അർജുന് തോന്നാനുള്ളൊരു കാരണം എന്താ?
ഞാൻ വർക്ക് ചെയ്യണത് ഈ മണിച്ചേട്ടൻ്റെ വീടിൻ്റെ അടുത്താണ്. വർക്ക് ചെയ്യണതല്ല, ചെയ്തുകൊണ്ടിരുന്നത്, മുമ്പ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ നമുക്കവിടെ കുറച്ച് സുഹൃത്തുക്കൾ വർക്ക് ചെയ്യാൻ തുടങ്ങിയ പിന്നെ നമുക്കവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ആനക്കഥകളുമായിട്ട് ബന്ധപ്പെട്ട് അവരുമായിട്ട് ചർച്ച ചെയ്യും. അപ്പോൾ അതിനകത്ത് ഇൻട്രസ്റ്റ് ഉള്ള ആളുകളുണ്ട്, ഈ ഇതായിട്ട് ക്രൈസുള്ള ആളുകൾ ആയിട്ട് ഇത് ചർച്ച ചെയ്യാൻ നേരത്ത് ഇവരുടെ വായിൽ നിന്ന് തന്നെയാണ് ഇങ്ങനെ ഒരാളെ പറ്റി അറിയണത്, മണിച്ചേട്ടനെ കുറിച്ച് നമ്മൾ അറിയണത്.
മണിച്ചേട്ടനെ കുറിച്ച് അറിയുന്നത്
ആ അങ്ങനെ പിന്നെ ഞാൻ ഞാൻ മണിച്ചേട്ടനായിട്ട് കോണ്ടാക്ട് ചെയ്തു, സംസാരിച്ചു. അപ്പോൾ ഒത്തിരി സീനിയറായിട്ടുള്ള ആളാണ്. പിന്നെ മണിച്ചേട്ടൻ്റെ ഒരു സുഹൃത്ത് നമ്മുടെ കൂട്ടത്തിൽ ഉണ്ടായിരുന്നു.
അവിടെ ഉണ്ട്,
ആ അപ്പോൾ അങ്ങനെയാണ് മണിച്ചേട്ടനെ പറ്റി നമ്മൾ അറിയണത്. പിന്നെ ഫേസ്ബുക്കിലൊക്കെ ആണെങ്കിലും പഴയകാല ഫോട്ടോസിലൊക്കെ കണ്ടിട്ടുണ്ട് മണിച്ചേട്ടനെ.
മനസ്സ് കാണാറുണ്ട്.
ആ
ഇപ്പം അർജുൻ്റെ നോട്ടത്തിൽ മണിച്ചേട്ടൻ്റെ ഒരു ജീവിതത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ മണിച്ചേട്ടൻ എന്നൊരു പാപ്പാൻ്റെ ലൈഫ് എടുത്തു കഴിഞ്ഞാൽ ഏതൊക്കെ ആനകളോടൊപ്പമുള്ള അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ, ഒരു ആനക്കാരൻ എന്നുള്ളതിൽ അദ്ദേഹത്തിൻ്റെ ഏതൊക്കെ ഭാഗമാണ് അർജുൻ കൂടുതൽ ശ്രദ്ധിച്ചിട്ടുള്ളതും അല്ലെങ്കിൽ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതുമായിട്ട് അർജുന് തോന്നിയിട്ടുള്ളത് ഏതൊക്കെയാണ്?
ചേട്ടാ.
ഏതൊക്കെ ആനകൾ അങ്ങനെ അർജുൻ ഇപ്പൊ നേരത്തെ പറഞ്ഞല്ലോ എന്നെ കുറച്ച് ഫോട്ടോ.
ആ
അതെ,
മണിച്ചേട്ടൻ മറ്റേ ശ്രീനിവാസനാന, പിന്നെ നമ്മുടെ തിരുമല ഗജേന്ദ്രനാന, രാമദാസാന, ഈ മൂന്നാനയാണ് പ്രധാനമായിട്ടും എൻ്റെ അറിവിൽ മണിച്ചേട്ടനെ പറ്റിയുള്ളത്.
ഒരുപാട് കാലത്ത് ഒരുപാട് ആനകൾക്കൊപ്പം നിന്ന് അങ്ങനത്തെ ഒരു ഇതല്ല
ഇതല്ല മെയിനായിട്ട് ഈ മൂന്നാനകളെ പറ്റി നമുക്കറിയാം. അതുമായിട്ട് ഒരു ഒത്തിരി കൊല്ലം, ഒന്നും രണ്ടും കൊല്ലം, ഒരു മിനിമം ഒരു എട്ട് കൊല്ലമെങ്കിലും നിന്നിട്ടുണ്ട് ഒരാനയ്ക്ക്.
ഒരാന.
പത്തും പന്ത്രണ്ടും കൊല്ലമൊക്കെ നിൽക്കാറാ പതിവ്.
എനിക്ക് അങ്ങനെയാണ് ശീലം, സ്വഭാവമില്ല.
ഓടി നടക്കണ സ്വഭാവമില്ല. ഇല്ല
നമ്മൾക്ക് എത്ര വലിയ പേര് കേട്ട ആന വന്നെന്ന് പറഞ്ഞാലും നമ്മളിപ്പം നിൽക്കണേ കളഞ്ഞിട്ട് പോകുന്ന പരിപാടിയില്ല.
ഇല്ല, അങ്ങനെ പോണ പരിപാടിയില്ല.
ഇല്ല.
ഇല്ല,
ആ എന്ന് എന്ന് പറഞ്ഞാലും ഞാനിപ്പോൾ ചോദിക്കുന്നത്, ഈ ഒരു സമയത്ത് നമ്മൾ പല ഈ പറഞ്ഞ ശ്രീനിവാസനെ ഉൾപ്പെടെ കയറിയിട്ടുണ്ട്. ജീവിതത്തിൽ ഏതെങ്കിലും ഒരു ആനയിൽ കയറണമെന്ന് എപ്പോഴെങ്കിലും ഒരാഗ്രഹം തോന്നിയിട്ടുണ്ടെങ്കിൽ അതേതാനയായിരിക്കും? നമ്മൾ കയറിയിട്ടുള്ളതല്ല, പക്ഷേ പല ഉത്സവപ്പറമ്പുകളിലും നമ്മൾ കണ്ടിട്ടുള്ള അവനിലൊന്ന് കയറിയാൽ കുറച്ച് നാളെങ്കിലും ഒന്ന് കയറിയാൽ കൊള്ളാമായിരുന്നു തോന്നിയ ഒരു ആനയുണ്ടെങ്കിൽ അതേതായിരിക്കും?
എനിക്കങ്ങനെ ഒരു ആഗ്രഹം തോന്നിയിട്ടില്ല.
ഇല്ല,
ഇല്ല, ഞാൻ കൊണ്ടു നടക്കുന്ന ആനകൾ അത്യാവശ്യം കൊള്ളാവുന്ന ആനകളായിരുന്നു. അപ്പം വേറൊരു നല്ല ആനയെ കണ്ടോ വലിയ ആനയെ കണ്ടിട്ടോ എനിക്ക് ആന കയറുന്നത് എനിക്കങ്ങനെ ഒരു
അങ്ങനെ ഒരു മോഹമോ ഒരു കമ്പോ തോന്നാറില്ല,
അങ്ങനെ ഇതേ തോന്നിയിട്ടില്ല.
ഇന്ന് വരെ തോന്നിയിട്ടില്ല.
ഇല്ല, തോന്നിയിട്ടില്ല. പിന്നെ ഞാൻ കയറിയതിൽ എനിക്ക് കയറി കൊതി മാറാത്ത ഒരു ആനയാണ് എടത്തൊട്ടി രായൻകുട്ടി ആന എന്ന് പറയുന്നത്.
എടത്തൊട്ട് രാജൻകുട്ടി നമ്മൾ നേരത്തെ പറഞ്ഞത്.
രായൻകുട്ടി ആന കയറി എനിക്ക് കൊതി തീരാത്തൊരാനയാണ്
അതെ, അതെന്തുകൊണ്ടാണ് തീരാത്ത രാ
എന്ന് പറഞ്ഞാൽ കുട്ടിപ്രായം, നല്ല വളർച്ചൽ ഭാവിയിലുള്ള ഒരു ആനയായിരുന്നു. ഇച്ചിരി ചെറുപ്പത്തിൽ പല ഇതൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും വികൃതികളുണ്ടെങ്കിലും ഞാനായി ഒരു കൊല്ലമൊക്കെ കഴിഞ്ഞ പിന്നെ ഈ പറയുന്ന വലിയ വികൃതികളൊന്നും ഇല്ലായിരുന്നു,
വികൃതികളൊക്കെ അത്യാവശ്യം അവൻ്റെ ആ ഒരു വികൃതിയൊക്കെ മാറ്റി കുറച്ചൊരു പക്വതയിലേക്കൊക്കെ വന്നു തുടങ്ങി.
ഒരു പക്വതയിലായിരുന്നു. പിന്നെ ഞങ്ങളുടെ തൊഴിൽ സംബന്ധമായിട്ട് പറയും, തരിപ്പണിക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഉണ്ടയോറ് ദഹിക്കണ്ട, അത് സുഖമായിട്ട് പണിയാർന്നു എന്നൊക്കെ പറയും.
ഉണ്ടചോറ് ദഹിക്കണ്ട എന്ന് ആ നമ്മളായിട്ട് മൽ വിഷമിപ്പിക്കാണ്ട് പണിയും
ദഹിക്കാതെ വിഷമിപ്പിക്കാണ്ട് മല്ല് പിടിക്കാണ്ട് പണിയും. അങ്ങനെ ആനയായിരുന്നു രായൻകുട്ടി ആന.
ഈ രാജൻകുട്ടി.
രായൻകുട്ടി ആന
രാജൻകുട്ടിക്കൊപ്പം മറ്റേ ഈ നമ്മുടെ എടത്തൊട്ടി വൈദ്യർക്കുണ്ടായിരുന്ന രണ്ടാനകൾ കൂടിയാണ്. ഒന്ന് എടത്തൊട്ടി സുകുമാരനും മറ്റേത് എടത്തൊട്ടി ശങ്കരൻകുട്ടിയും.
ശങ്കരൻകുട്ടി. ശങ്കരൻകുട്ടി
ഈ രണ്ടാനകളുടെ ചരിത്രം എന്തായിരുന്നു പിന്നീട്?
ശങ്കരൻകുട്ടി ആന മുതലാളി ഒടുക്കായപ്പോഴാണ് മേടിച്ചത്, ആദ്യം മുതലേ ഉള്ളതല്ല.
അല്ല,
ആനകളോട് മനുഷ്യത്വപരമായി ഇടപെടുകയും അത്യാവശ്യ ഘട്ടങ്ങളിൽ പോലും മുതൽ കേടുവരാതെയുള്ള ശിക്ഷണ നടപടികൾ മാത്രമേ പാടുള്ളൂ എന്ന് വിശ്വസിച്ച് പ്രവർത്തിക്കുകയും ചെയ്തിട്ടുള്ള പാപ്പാന്മാർക്കും അവരുടെ കുടുംബത്തിനും തിരിഞ്ഞു നോക്കുമ്പോൾ കുറ്റബോധത്തോടെ വീർപ്പ് മുട്ടേണ്ടി വരില്ല എന്ന വിശ്വാസ പ്രമാണമാണ് മണിയാശാൻ്റേത്.
ഈ ചേട്ടൻ്റെ കുടുംബമൊക്കെ
കുടുംബം, അച്ഛൻ്റെ പേര് ശങ്കരൻ നായർ, അമ്മ ലക്ഷ്മിക്കുട്ടിയമ്മ.
അച്ഛൻ്റെ പേര് ശങ്കരൻ നായർ. അമ്മ? മൂന്ന് മക്കളല്ലേ?
അഞ്ച് മക്കൾ, മൂന്നാണും രണ്ട് പെണ്ണും.
അഞ്ച് മക്കള്, മൂന്നാണും രണ്ട് പെണ്ണും. പിന്നെ ഭാര്യ?
ഭാര്യ ഭാര്യയുടെ വീട്ടിൽ അവളുടെ ആങ്ങളമാർ രണ്ട് പേര്.
രണ്ട് പേര്. ഭാര്യയുടെ പേരെന്താ?
ഭാര്യയുടെ പേര് രുക്മിണി.
രുക്മിണി. മക്കള്?
മക്കൾ മൂത്ത രാജീവ്, രണ്ടാമത്തെ ജയ, മൂന്നാമത്തെ ഗീത.
ആ, ഇതാ രണ്ട് പെൺമക്കളും ഒരു മോനും അല്ലേ?
പെണ്ണുങ്ങൾ രണ്ടുപേരും. ഒരാ ആ മോൻ മോൻ
ഇതിപ്പോൾ നമ്മുടെ കൂടെയുള്ള ആള് മോൻ്റെ മോനാണ്.
മോൻ്റെ മോൻ.
ആ, മക്കളൊക്കെ എല്ലാവരും പഠിച്ച് ജോലിയും അതൊക്കെ ആയി അല്ലേ?
അമ്മ പെൺമക്കൾക്ക് ജോലിയൊന്നുമില്ല, ഇല്ല.
ഓരോരുത്തരൊക്കെ ഇല്ല,
അവർ വീട്ടിലെ ഗൃഹജോലിയൊക്കെ ഉള്ളു.
ഗൃഹഭരണമൊക്കെ ആയിട്ട് അങ്ങനെ ഇരിക്കുന്നവരാ.
ആ അങ്ങനെ.
ആനയോടുള്ള ഇഷ്ടത്തിൻ്റെ പേരിലാണോ അതോ സാഹസികതയോടുള്ള കമ്പം കൊണ്ടാണോ ഇങ്ങനെ ഒരു തൊഴിൽ സ്വീകരിച്ചത് എന്ന ചോദ്യത്തിന് മണിയാശാൻ നൽകുന്ന മറുപടിയുടെ നിഷ്കളങ്കതയ്ക്ക് മുന്നിൽ നിറയുന്നത് നമ്മുടെ മനസ്സുകളാകും. ഇനി ഒരു ജന്മമുണ്ടെങ്കിൽ പറ്റിയ ഒരാനയും പറ്റിയ ഒരു ഉടമസ്ഥനുണ്ടെങ്കിൽ അന്നും ഒരാനക്കാരനാകണം എന്ന് മണിയാശാൻ ആഗ്രഹിക്കുമ്പോൾ വിശ്വനാഥ ഷേണായിക്കും ശ്രീനിവാസൻ ആനയ്ക്കും ഓണക്കൂർ മണിയേട്ടനും ഒരിക്കൽ കൂടി ഒന്നിച്ചു കൂടാനും കണ്ടുമുട്ടാനും കഴിയട്ടെ എന്ന് നമുക്കും വെറുതെ ഒന്ന് ആഗ്രഹിക്കാൻ തോന്നും. ഓരോ ആനയുടെയും തനത് സ്വഭാവ വിശേഷങ്ങൾ കഴിയുന്നത്ര മനസ്സിലാക്കാൻ ശ്രമിച്ചും ഓരോരോ നേരങ്ങളിൽ ആനകൾക്കും അവരുടേതായ പ്രശ്നങ്ങളും അസ്വസ്ഥതകളും മൂഡ് ഓഫുകളും ഉണ്ടെന്ന് അംഗീകരിച്ചും ആകാവുന്നത്ര ക്ഷമയോടെയും സഹിഷ്ണുതയോടെയും അവരെ സമീപിക്കാനും കൈകാര്യം ചെയ്യാനും തയ്യാറുള്ള ഓണക്കൂർ മണിയാശാനെ പോലെയുള്ള ഒരാളുടെ കയ്യിൽ തന്നെ എത്തിപ്പെടണം. ഒരു നാട്ടാനയ്ക്ക് പ്രതീക്ഷിക്കാനും സ്വപ്നം കാണാനും കഴിയുന്ന ഏറ്റവും വലിയ ഭാഗ്യവും ലക്ഷറിയും അതുമാത്രമായിരിക്കാനും സാധ്യതയുണ്ട്. എന്തെന്നാൽ അത്രമാത്രമാണ് നാട്ടാനകളുടെ ജീവിതത്തിൽ ആനപ്പാപ്പാന്മാർക്കുള്ള സ്ഥാനം. കാലത്തിനും തലമുറകൾക്ക് മുന്നിൽ നേരിൻ്റെയും നേർവഴിയുടെയും വിളക്കുമരം പോലെ പ്രകാശം പരത്തി നിൽക്കുന്ന ജന്മങ്ങൾ. അവരെപ്പോലുള്ളവരെ കാണുന്നതും കേൾക്കുന്നതും അവരുടെ ഓർമ്മക്കുറിപ്പുകൾ കണ്ടെടുത്ത് കാത്തുസൂക്ഷിക്കാൻ കഴിയുന്നതും നമ്മുടെ സന്തോഷവും സുകൃതവും.